നമസ്കാരം. നമ്മുടെ ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങൾ, അതാണ് ഓർമ്മയും മറവിയും എന്ന് പറയുന്നത്. ഇത് ഞാനുൾപ്പെടെ നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ ബാധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഓർമ്മയും മറവിയും. ഓർമ്മയില്ലാത്തവർ ആരും തന്നെയില്ല, അതേപോലെ മറവിയില്ലാത്ത ആളുകളും ആരും തന്നെയില്ല. ഇത് പരസ്പര പൂരകങ്ങളാണ് എന്നെല്ലാവർക്കും തന്നെ അറിയാം. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ഇവയുടെ ഏറ്റക്കുറച്ചിലുകൾ മൂലം ജീവിതത്തിൽ പ്രയാസമനുഭവിക്കാത്ത ആളുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം നമുക്ക്, അല്ലേ? എല്ലാവരും പ്രയാസം അനുഭവിച്ചിട്ടുണ്ട് ഈ പറയുന്ന ഓർമ്മയും അതേപോലെ തന്നെ മറവി എന്ന് പറയുന്ന ഈ രണ്ട് കാര്യങ്ങളിൽ. ചിലപ്പോൾ ഓർമ്മ കൂടിയത് കൊണ്ടാവാം, ചിലപ്പോൾ മറവി കൂടിയത് കൊണ്ടാവാം. അപ്പോൾ ഓർമ്മയാണെങ്കിലും മറവിയാണെങ്കിലും അത് നല്ലതിനാണ്. നമുക്ക് ഓർക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നമ്മളങ്ങ് മറന്നു കഴിഞ്ഞാലോ നമുക്ക് സമാധാനമെന്ന് പറയുന്നതുണ്ടാവും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മറക്കേണ്ട കാര്യങ്ങൾ നമുക്ക് മറക്കാൻ സാധിക്കുന്നില്ല. അതിങ്ങനെ മനസ്സിലേക്ക് തികട്ടി തികട്ടി വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ ജീവിതം നശിച്ച് നാറാണക്കല്ല് പിടിവിട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്കെത്തും. അതേപോലെ ഓർമ്മ എന്ന് പറയുന്നത്, അല്ലേ, ഓർക്കേണ്ടാത്ത കാര്യങ്ങൾ മാത്രം ഇങ്ങനെ നിരന്തരമായിട്ട് ഓർമ്മയിൽ വന്നു കഴിഞ്ഞാലും എന്ത് തന്നെയായിരിക്കും അവസ്ഥ? നമ്മുടെ ജീവിതം ഒരു കാലത്തും ഗതി പിടിക്കുകയില്ല. അപ്പം നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പ്രതിഷ്ഠിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ ഈ രണ്ട് ഘടകങ്ങളെ കൂടി കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയെങ്കിലേ പറ്റുകയുള്ളൂ. ഒന്ന് ഓർമ്മയെയും മറ്റൊന്ന് മറവിയെയും. നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളുടെ ഒരു മരണം, ആ മരണം എന്ന് പറയുന്നത് നമുക്ക് തീർത്തും വേദനയുളവാക്കുന്ന കാര്യമായിരിക്കും. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മളതുമായിട്ട് പൊരുത്തപ്പെടുന്നു. നമ്മൾ ആ വ്യക്തിയെ പതുക്കെ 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 മറക്കുന്നു. ഓർക്കാതിരിക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നു. ബോധപൂർവം ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബോധപൂർവം ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു? മറ്റ് പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ ദുഃഖത്തെ മറക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത കാര്യം എന്താണ്? നമ്മൾ മറ്റ് പല കാര്യങ്ങളിലും എൻഗേജ്ഡായി. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഓർക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ, മറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്ന മാർഗം എന്ന് പറയുന്നത് എന്താണ്?
കൂടുതൽ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുക. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നതിനെ സ്വതന്ത്രമായി ചിന്തിക്കാൻ വിടാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ കൂടുതലായിട്ട് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യിപ്പിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് ഏതെങ്കിലും കാര്യങ്ങൾ മറക്കണമെന്നുണ്ടെങ്കിൽ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ പറയുന്ന മനസ്സിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ മറന്നു കളയാറുണ്ട് അല്ലേ? ഇനി അതേപോലെ തന്നെ നമ്മൾ ചിന്തിക്കുക, നമ്മളിങ്ങനെ മറക്കുന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിലോ, നമ്മുടെ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും ബർത്ത്ഡേ, അതല്ലെങ്കിൽ പ്രിയപ്പെട്ട ആർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനായിട്ടുള്ളത്, അവരുടെ കല്യാണം, വിവാഹം മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെയാണ് ഇങ്ങനെ മറന്നു പോകുന്നുണ്ടെങ്കിലോ, ആ മറവി എന്ന് പറയുന്നത് നമുക്ക് നഷ്ടം അല്ലെങ്കിൽ സൗഹൃദ നഷ്ടമായിരിക്കും. അപ്പം ചില കാര്യങ്ങൾ നമുക്ക് ചില ആളുകളെ കൃത്യമായ സമയങ്ങളിൽ അറിയിക്കാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അതെന്തുകൊണ്ടായിരിക്കാം? നമ്മുടെ മറ്റെന്തെങ്കിലുമൊക്കെ തിരക്കുകൾ മൂലമൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ തിരക്കുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒന്നിലധികം കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതരാകുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ മറന്നു പോവാറുണ്ട്. പക്ഷെ അങ്ങനെ മറന്നു പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരെടുക്കുന്ന എന്തായിട്ടായിരിക്കാം? തിരക്ക് വന്നപ്പോൾ മറക്കാൻ മാത്രമുള്ളൊരു ബന്ധം മാത്രമേ ഞാനുമായിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന ചിന്ത അവിടെ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കും, ആ റിലേഷനും അവിടെ തകരുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓർമ്മയും മറവിയും എന്ന് പറയുന്നത് ശരിക്കും ബന്ധങ്ങളെ നശിപ്പിക്കുന്ന ഘടകം തന്നെയാണ് അല്ലേ? കുടുംബജീവിതത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവാം. ബോധപൂർവം മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ചില സന്ദർഭങ്ങളിങ്ങനെ തികട്ടി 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 വരും. അപ്പോഴും സംഭവിക്കും, അത് നമ്മുടെ സമാധാനപരമായ ജീവിതത്തെ മൊത്തത്തിൽ ബാധിക്കും. മറക്കേണ്ട കാര്യങ്ങൾ മറക്കുകയുമില്ല, ഓർക്കേണ്ട കാര്യങ്ങൾ ഓർക്കുകയുമില്ല അല്ലേ? ഓർത്തെടുക്കാൻ എത്രയോ കാര്യങ്ങൾ നമുക്കുണ്ട്. പഠിച്ചു നേടുവാനായിട്ടുള്ള അറിവുകൾ അതെല്ലാം നമുക്ക് ഓർത്തിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതെല്ലാം നമ്മൾ മറക്കും. നമുക്ക് വേണ്ടത് നമ്മൾ ഓർക്കുകയില്ല അല്ലേ? ആവശ്യമില്ലാത്ത കാര്യങ്ങളുണ്ട് എന്ന് വെച്ചാൽ എന്തായിരിക്കും, നമ്മുടെ മനസ്സിനെ തളർത്തുന്ന, സങ്കടപ്പെടുത്തുന്ന, ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിങ്ങനെ ഓർത്ത് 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 പലിശയും കൂട്ടുപലിശയും ചേർത്ത് വയ്ക്കും. എന്നാൽ അതിനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഭാവി ജീവിതത്തിന് പ്രയോജനം ചെയ്യുന്ന എത്രയോ നല്ല കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ച് ഓർക്കുകയുമില്ല. ഇങ്ങനെ ഓർക്കേണ്ട കാര്യങ്ങളെ ഓർക്കാതിരിക്കുകയും മറക്കേണ്ട കാര്യങ്ങളെ മറക്കാതിരിക്കുകയും ചെയ്ത് വിപരീതപരമായ കാര്യങ്ങളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണ് നമ്മളിൽ പലരുമെന്ന് പറയുന്നത്. അവൾ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അതിന് ചെറിയൊരു മാറ്റം വരുത്തുവാനായിട്ട് ഒരു പരിശ്രമം അത്യന്താപേക്ഷിതമാണ്. കാരണം ഇതിന് മാറ്റം വരുത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളതുകൊണ്ട് മറക്കേണ്ട കാര്യങ്ങളെ കൃത്യമായിട്ട് മറക്കുക, ഓർക്കേണ്ട കാര്യങ്ങളെ കൃത്യമായിട്ട് ഓർക്കുക അല്ലേ? ഇത് പണ്ട് ഒരു ഗുരു ധ്യാനം പഠിക്കുവാനായിട്ട് ചെന്ന ഒരു ശിഷ്യനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ധ്യാനിക്കാനിരിക്കുമ്പോൾ ഒരിക്കലും അല്ലേ, അതായത് നൂറ് അതായിരിക്കാം നൂറ് വരെ മനസ്സിലെണ്ണണം. മനസ്സിലെണ്ണി കഴിയുമ്പോൾ ഈ കുരങ്ങിൻ്റെ രൂപം മാത്രം മനസ്സിൽ ഓർക്കരുത്. എന്നിട്ട് നൂറ് വരെ ധ്യാനിച്ചിരിക്കുക. നൂറ് മനസ്സിൽ നൂറ് വരെ എണ്ണിക്കൊണ്ട് ധ്യാനിച്ചിരിക്കുക. പക്ഷേ ഈ എണ്ണുന്ന സമയത്തൊരിക്കലും കുരങ്ങൻ്റെ മുഖം മനസ്സിൽ വരരുത് എന്ന് ധ്യാനം പഠിക്കാൻ ചെന്ന ഒരു ശിഷ്യനോടൊരു ഗുരു പറഞ്ഞതായിട്ട് എവിടെയോ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശിഷ്യനങ്ങോട്ട് ധ്യാനം പഠിച്ച് നേരെ പ്രാവർത്തികമാക്കാനിരുന്നു. അപ്പോൾ മനസ്സിലിങ്ങനെ നൂറ് വരെ എണ്ണുമ്പോൾ എന്താണ് ഗുരു പറഞ്ഞ കാര്യമുണ്ടെന്താണ്, കുരങ്ങനെക്കുറിച്ച് ഓർക്കരുത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ കുരങ്ങിൻ്റെ ചിന്തയാണ് മനസ്സിൽ വരുന്നത്. അപ്പോൾ പിന്നെ ധ്യാനം പൂർത്തിയാക്കാൻ പറ്റുമോ? ഇല്ല. അത് തന്നെയാണ് നമ്മളിൽ പലരുടെയും അവസ്ഥ. എന്താണോ ഓർക്കേണ്ടാത്തത് അത് തന്നെ എന്ത് ചെയ്യുന്നു, നിരന്തരം ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, അങ്ങനെ ഓർക്കുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിന് എന്തെങ്കിലും സന്തോഷം കിട്ടുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഓർക്കാം. നേരെ മറിച്ച് നമ്മുടെ മനസ്സിന് സങ്കടം മാത്രം നൽകുകയും നമ്മുടെ അന്നത്തെ ദിവസത്തെ മൊത്തത്തിൽ നശിപ്പിക്കുകയും നമ്മുടെ മാത്രമല്ല നമ്മുടെ ചുറ്റുപാടും നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെയും ദിവസത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഓർമ്മകളാണ് അത് എങ്കിൽ അത്തരത്തിലുള്ള ഓർമ്മകൾ നമുക്ക് ആവശ്യമുണ്ടോ? അതുകൂടി ചിന്തിക്കുക. അപ്പോൾ ഓർമ്മയെക്കുറിച്ചും മറവിയെക്കുറിച്ചും കൃത്യമായിട്ട് വിലയിരുത്തി വേണ്ടത് തിരഞ്ഞെടുക്കുക. All the best.